പോകുന്ന ഈ കുട്ടികൾ വരുന്ന സമയത്ത് അവരുടെ കയ്യിൽ നിന്ന് ബോണ്ട് ഒപ്പിട്ട് മേടിക്കാറുണ്ടോ?
ആദ്യ സമയങ്ങളിൽ മേടിക്കാറുണ്ടായിരുന്നു. ഇപ്പൊ ഒരു ബോണ്ടും ഇല്ല.
മേടിക്കാറില്ല. മുദ്രപത്രത്തിൽ ഒപ്പിട്ട് മേടിക്കാറുണ്ടെന്നാണ് കഴിഞ്ഞ ദിവസം
ഇല്ല ഇല്ല ഇല്ല.
പിന്നെ ഇവർ പറയുന്നുണ്ട് ഒന്നും എഴുതി വാങ്ങിക്കുന്നില്ലെന്ന്. പക്ഷെ ഇവർ എഴുതി വാങ്ങിക്കുന്നുണ്ട്. 4 മുദ്രപത്രവും അങ്ങനെ കണ്ടാണ് ഞാൻ കൊണ്ടുപോയി കൊടുത്തത്. അതിൽ 2 മുദ്രപത്രത്തിൽ എൻ്റെ കൈ കൊണ്ട് എന്നെ കൊണ്ട് തന്നെ എഴുതിപ്പിച്ച് എൻ്റെ ഒപ്പ് വരെ ഇടിയിപ്പിച്ചു. ഇന്ന പോലെ കാര്യങ്ങളെന്ന് പറഞ്ഞു കുറേ പറഞ്ഞു. എന്നിട്ട് ലാസ്റ്റ് പ്രാക്ക് വരെ പ്രാക്കി ആ അച്ചു എന്ന് പറഞ്ഞ മാം.
ഞാനിന്ന് Oliviya ഡിസൈൻസിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു കോൾ റെക്കോർഡ് ഞാൻ കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഒരു കുട്ടി പറയുന്ന ആ കുട്ടിയുടെ എക്സ്പീരിയൻസ് ആണ് ഞാൻ അത് പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ആക്ച്വലി ഞാൻ ആ ടോപ്പിക് അവിടെ വിട്ടു. പിന്നെ നമ്മളതിനെക്കുറിച്ച് കുറേ കമൻസ് യൂട്യൂബിൽ വന്നിട്ടുണ്ട്. കുറേ പേര് സപ്പോർട്ട് ചെയ്തത്, മീൻസ് സപ്പോർട്ട് ചെയ്യുന്നത് വെച്ചാൽ അവരെ ഇതാക്കിക്കൊണ്ടെന്ന് വെച്ചാൽ അവരുടെ അവിടെ ഉണ്ടായ അനുഭവങ്ങളും കാര്യങ്ങളും ഒക്കെ കുറേ പേര് കമൻറ്റിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, അതും അവിടെ വിട്ടു. ഫേസ്ബുക്കിലിട്ടു. ഫേസ്ബുക്കിൽ ഞാൻ ആ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫേസ്ബുക്കിലും ഇതുപോലെ അവിടെ ജോലി ചെയ്ത കുട്ടികളുടെ അവർ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, അതും ഞാൻ പിന്നെ പയ്യെ അതിന് മറുപടി കൊടുക്കാം എന്ന രീതിയിൽ വിട്ടു. ഇൻസ്റ്റാഗ്രാമിൽ ഒരു കുട്ടി എനിക്ക് മെസ്സേജ് അയച്ചു, വോയിസ് മെസ്സേജ്. ആ കുട്ടി അതിനകത്ത് പറയുന്ന കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവൾ അവിടെ ജോലിക്ക് പോയപ്പം അവർക്കുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ചൊരു 10-15 വോയിസ് ക്ലിപ്പ് അതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പം അതിന് മുന്നേ നമുക്ക് നമ്മുടെ അൽത്താഫ് വ്ലോഗിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ആക്ച്വലി ഞാനൊരു യൂട്യൂബർ അല്ല. ഞാനിങ്ങനെ ഫുൾ ടൈം യൂട്യൂബിൽ കുത്തിയിരുന്ന വീഡിയോസും കാര്യങ്ങളും ഇടുന്ന ഒരു വ്യക്തിയേ അല്ല. എനിക്ക് അതിൻ്റെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊന്നും വലിയ പിടുത്തവുമില്ല. നമ്മൾ അങ്ങനെ വലിയ യൂട്യൂബർ എന്ന് പറയാൻ തക്കവണ്ണമൊന്നുമില്ല. പക്ഷേ എന്താ പറയുക, എനിക്ക് ഈ ഒരു Oliviya ഡിസൈൻസിന് നമുക്ക് പേഴ്സണലി ഒരു അനുഭവം ഉള്ളത് കൊണ്ട് എനിക്ക് ഇത് പ്രതികരിക്കണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ വീഡിയോ ഇന്നലെ ഇട്ടത്. ഇന്നലെ എൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ആ കുട്ടി മെസ്സേജ് അയച്ചതും കുറേ പേര് അതിൻ്റെ അടിയിൽ അവർക്കുണ്ടായ അനുഭവങ്ങൾ പറഞ്ഞതും. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, എന്നാൽ ആ കുട്ടി പറഞ്ഞ ഒരു സാധനം, കാരണം ഇവർ ഇത്രയും താളം അടിക്കുമ്പോൾ അല്ലെങ്കിൽ ഇവർക്ക് അങ്ങനെ ഒരു സാധനമില്ല, അവർ ഭയങ്കര മാന്യതയുടെ കൂടാരമാണ്, ചക്കയുടെ മാങ്ങ എന്നൊക്കെ പറയുമ്പോൾ ഓക്കെ, അവരുടെ ആ ഒരു സാധനം പുറത്ത് കൊണ്ടുവരണം എന്ന് തോന്നിയിട്ടാണ് ഞാൻ ആ വോയിസ് ക്ലിപ്പ് ഇട്ടത്. അപ്പം അൽത്താഫ് വ്ലോഗ്സിനകത്തിൽ ഒരു 5 മണിക്കൂർ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്ന സാധനം നമുക്ക് നോക്കാം.
പ്രൂഫുമായിട്ട് എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ പറയുന്ന
ഒപ്പിട്ട് മേടിക്കാറുണ്ടെന്നാണ് കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി പറഞ്ഞത്.
ഇല്ല ഇല്ല ഇല്ല, ഒരു ഇത്
ഈ കുട്ടികൾ വരുന്ന സമയത്ത് അവരുടെ കയ്യിൽ നിന്ന് ബോണ്ട് ഒപ്പിട്ട് മേടിക്കാറുണ്ടോ?
ആദ്യ സമയങ്ങളിൽ മേടിക്കാറുണ്ടായിരുന്നു. ഇപ്പൊ ഒരു ബോണ്ടും ഇല്ല.
മേടിക്കാറില്ല.
ആ ബോണ്ട് മേടിക്കാറില്ല എന്നൊരു സാധനം. ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരു കുട്ടി മെസ്സേജ് അയച്ചിട്ടുണ്ട്. ആ കുട്ടി അതിനകത്ത് പറയുന്നുണ്ട്, എന്നപോലെ 200 രൂപയുടെയോ മറ്റോ അങ്ങോട്ട് മുദ്രപത്രം അവരെയും കൊണ്ട് മേടിപ്പിച്ച് അതിൻ്റെ അകത്ത് അവരെയും കൊണ്ട് സൈൻ ചെയ്യിപ്പിച്ച് മേടിക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് കാര്യങ്ങളൊന്നും എഴുതുന്നില്ല, സൈൻ ചെയ്യിപ്പിച്ച് അവരെയും കൊണ്ട് മേടിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് എന്താ പറയുക, അവർ ഒരു വർഷം നിൽക്കണമെന്നും അങ്ങനെയുള്ള കുറേ റൂൾസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെന്ന്.
മുദ്രപത്രത്തിൽ ഒപ്പിട്ട് മേടിക്കാറുണ്ടെന്നാണ് കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി പറഞ്ഞത്.
ഇല്ല ഇല്ല ഇല്ല, ഒരു ഇതുമില്ല.
മാഡം ഇപ്പൊ 10,000 രൂപ അല്ലെങ്കിൽ 5000 എത്ര വാട്ടർ റുപ്പീസ് എന്ത് എത്ര വേണമെങ്കിലും ഫോൺ ആയിക്കോട്ടെ, അത് ഈ കോഷൻ ഡിപ്പോസിറ്റിൽ വരുന്നതല്ല, അവരുടെ ക്യാഷിന് മേടിക്കും.
അല്ല, അതെ അതെ.
അപ്പൊ അത് എന്ത് ന്യായത്തിന്റെ പേരിലാണ് നമ്മൾ പിടിച്ചു വെക്കുന്നവർക്ക് കൊടുക്കാൻ?
ഇന്ന് ഗവൺമെന്റ് അഡ്വക്കേറ്റ്സ്
ഓക്കെ, ഈ ഫോൺ അവിടെ എന്താ പറയുക, ഈ ഓൺലൈനായിട്ട് നമ്മൾ ഓർഡേഴ്സും കാര്യങ്ങളും എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫോൺ എന്ന് വെച്ചാൽ അവിടെ ജോലിക്ക് നിൽക്കുന്ന കുട്ടികളുടെ ഫോൺ, സ്വന്തം അവർ കാശ് കൊടുത്ത് മേടിക്കേണ്ട ഫോണാണ് അവരവിടെ യൂസ് ചെയ്യുന്നത്. ഇപ്പം അവർ അതിൻ്റെ അകത്ത് അവരുടെ ഇപ്പം സിമ്മും കാര്യങ്ങളും ഇപ്പം അവരുടെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ, സിമ്മിൻ്റെ കേസ് എനിക്കറിയത്തില്ല, ഇപ്പം അവരാണ് അവരുടെ സിമ്മാണ് അവർ യൂസ് ചെയ്യുന്നതെങ്കിൽ ഇപ്പം അവരവിടെ നിന്ന് ജോലി കഴിഞ്ഞാൽ അവർ ജോലി നിർത്തി പോരുമ്പോൾ ആ സിം അവർക്ക് മേടിച്ച് വെക്കാം. ഈ ഫോൺ മേടിച്ച് വെക്കേണ്ട എന്ത് റൈറ്റ്സ് ആണ്? കാരണം ആ കുട്ടികൾ സ്വന്തം കാശ് കൊടുത്ത് മേടിക്കുന്ന ഫോൺ ഇവർ മേടിച്ച് വെക്കേണ്ട റൈറ്റ്സ് എന്താണ്? ആ ഇൻസ്റ്റാഗ്രാമിൽ അയച്ച പെങ്കൊച്ച് പറയുന്നുണ്ട്, അവൾ ഇതുപോലെ ജോലിക്ക് കയറുന്നതിന് മുന്നേ അവർ സ്വന്തമായിട്ട് ഫോൺ മേടിക്കണം എന്ന് പറഞ്ഞു. ഫോൺ മേടിച്ചു. അപ്പോൾ ആ കുട്ടിക്ക് എന്താ പറയുക, ഹോസ്പിറ്റലിൽ പോകേണ്ട എന്തോ എമർജൻസി വന്ന് കുട്ടി പ്രഗ്നൻ്റ് എങ്ങാണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടി ജോലി നിർത്തുമാണ്. അപ്പോൾ പ്രഗ്നൻസിയുടെ ടൈമെല്ലാം കഴിഞ്ഞിട്ട് രണ്ടാമത് നമുക്ക് ജോലിയിൽ കയറാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ ഉത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വട്ടം ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ തിരിച്ചു കയറാൻ പറ്റത്തില്ല എന്ന്. അപ്പം ആ കൊച്ച് ഓക്കെ ശരി എന്നാൽ നിർത്തി പോരാം എന്നൊരിതിൽ നിന്നപ്പം ആ കൊച്ചിൻ്റെ കയ്യിൽ നിന്ന് ഫോണ്, ആ കൊച്ച് സ്വന്തമായിട്ട് കാശ് കൊടുത്ത് മേടിച്ച ഫോണ് അവിടെ പിടിച്ചു വെച്ചു. ആ കൊച്ചിനെ ഈ സിബി എന്ന് പറയുന്ന പുള്ളിക്കാരൻ നല്ല ചീത്ത പറഞ്ഞു എന്ന് പറഞ്ഞു. നല്ല ചീത്ത പറഞ്ഞു എന്ന് പറഞ്ഞാൽ കൊച്ച് അവിടെ നിന്ന് കരഞ്ഞാണ് ഇറങ്ങി പോകുന്നതെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പം അവിടെ ജോലിക്ക് നിന്നിട്ട് ശമ്പളം കൊടുക്കാതെ രണ്ടാമത് കുട്ടികൾ ചോദിക്കാൻ വന്നു കഴിഞ്ഞാൽ ഈ നമ്മുടെ ഈ ഇരിക്കുന്ന മഹതി, ഈ അച്ചു എന്ന് പറയുന്ന മഹതി നല്ല ഒന്നാം തരം പ്രാക്ക് പ്രാഗിയും തെറിയും വിളിച്ചും ഒക്കെയാണ് അവിടെ നിന്ന് ഇറക്കി വിടുന്നത്.
എത്രയോ പേർക്ക് ഫീസ് ഇല്ലാതെ വാദിക്കുന്ന.
നമുക്ക് എന്താ പറയുക, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കുട്ടി എനിക്ക് മെസ്സേജ് അയച്ചു എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ആ കുട്ടി അയച്ച വോയിസ് മെസ്സേജ് നമുക്കൊന്ന് കേട്ടോക്കാം.
അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഞാൻ ഇങ്ങനെ പറഞ്ഞു, എനിക്കിനി ജോലിക്ക് ഇങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് കുറേ പറഞ്ഞു എന്നെ, എന്നാ കുറേ കളിയാക്കുകയൊക്കെ ചെയ്തു. ആ സമയത്ത് ഞാൻ കരഞ്ഞോണ്ടൊക്കെയാണെന്ന് പോകുന്നത്. അപ്പം ഞാൻ വീട്ടിൽ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു, ഇതുപോലെ പറഞ്ഞത്. അപ്പം അമ്മ പറഞ്ഞു ജോലിക്ക് നിൽക്കണ്ട, റിസൈൻ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ പിന്നീട് വിളിച്ചു. ഈ 15 ദിവസം നമുക്ക് വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുപോകാം. പക്ഷേ ഈ നമ്മൾ ജോലിക്ക് കയറുന്ന സമയത്ത് ഞാൻ വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുവന്നുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ അടുത്ത് അവിടെ ജോലി ചെയ്യുന്നവർ പറഞ്ഞു, വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുവരാൻ പറ്റത്തില്ല, ഇവിടെ നിന്ന് വാങ്ങിക്കണം എന്ന് പറഞ്ഞു. ഇവർ പാവപ്പെട്ടവർക്ക് വേണ്ടിയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്, പിന്നെ എന്തിനാണ് ഇവർ അവിടുന്ന് ഫുഡ് കഴിക്കാൻ നിർബന്ധിക്കുന്നത്? പാവപ്പെട്ട വീട്ടിലൊന്നും ഇല്ലാത്ത പിള്ളേരൊക്കെയാണ്. അവിടുന്ന് ഫുഡ് കഴിക്കുകയും വേണം, എന്നാൽ 50 രൂപ 70 രൂപ കൊടുക്കുകയും വേണം, വായി വെക്കാൻ കൊള്ളാത്ത ഫുഡുമാണ് കൊടുക്കുന്നത് പോലും. അങ്ങനെ അവിടുന്ന് ഫുഡ് കഴിക്കണം എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം എനിക്ക് പുറത്തെ ഫുഡ് പിടിക്കത്തില്ലെന്ന് ഞാൻ പറഞ്ഞപ്പം സാറിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു പറ്റത്തില്ല, ഇവിടുത്തെ ഫുഡ് കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞു ജോലിക്ക്. അങ്ങനെയാണ്. പിന്നെ ഇവർ പറയുന്നുണ്ട് ഒന്നും എഴുതി വാങ്ങിക്കുന്നില്ലെന്ന്, പക്ഷെ ഇവർ എഴുതി വാങ്ങിക്കുന്നുണ്ട്. എന്നാ 200 എത്രേൻ്റെയാ ഞാൻ ഓർക്കുന്നില്ല, 4 മുദ്രപത്രവും അങ്ങനെ കണ്ടാണ് ഞാൻ കൊണ്ടുപോയി കൊടുത്തത്. അതിൽ 2 മുദ്രപത്രത്തിൽ എൻ്റെ കൈ കൊണ്ട് എന്നെ കൊണ്ട് തന്നെ എഴുതിപ്പിച്ച് എൻ്റെ ഒപ്പ് വരെ ഇടിയിപ്പിച്ചു, ഇന്ന പോലെ കാര്യങ്ങളെന്ന് പറഞ്ഞുകൊണ്ട്.
എന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞങ്ങൾ അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് തന്നെ വേറൊരു കുട്ടി വന്നിട്ട് അവർക്ക് കൊടുക്കാനുള്ള കാശ് കൊടുത്തില്ലെന്നും പറഞ്ഞുകൊണ്ട്, സാലറി കൊടുത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് കുറേ ബഹളമൊക്കെ ഉണ്ടാക്കി. ആ കൊച്ചിനെ കുറേ ചീത്ത പറഞ്ഞ്. പിന്നെ വേറെ രണ്ട് പെൺകുട്ടികൾ വന്നിട്ട് അവരുടെ കുറച്ച് നാൾ നിന്നതിൻ്റെ ശമ്പളം കിട്ടിയെന്ന് പറഞ്ഞ് കുറേ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഈ അച്ചു എന്ന് പറഞ്ഞ പുള്ളിക്കാരിയും പിന്നെ ഈ സാറ് സിബി എന്ന് പറഞ്ഞ സാറും കൂടെ കൂടിയിട്ട് ആ പെൺകുട്ടികളെ അവിടെ കുറേ ഇട്ട് കുറേ പറഞ്ഞു. അന്ന് ആ പെൺകുട്ടികളുടെ കൂടെ വേറൊരു ചേട്ടനും കൂടെ ഉണ്ടായിരുന്നു, അതാരാന്ന് എനിക്കറിയില്ല. കുറേ പറഞ്ഞ് നാണം കെടുത്തി എന്നാ അങ്ങനെ കുറേ കുറേ പറഞ്ഞു. എന്നിട്ട് ലാസ്റ്റ് പ്രാക്ക് വരെ പ്രാക്കി ആ അച്ചു എന്ന് പറഞ്ഞ മാം. എന്നിട്ട് എന്തോ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇവർ കുറേ ഇഷ്യൂസൊക്കെ പറഞ്ഞു. എന്നിട്ട് ഇവർക്കെതിരെ എന്തോ ടാക്സിൻ്റെ കേസ് വന്നെന്നോ ഏതാണ്ടൊക്കെ.
അത് ടാക്സിൻ്റെ കേസിൻ്റെ നമുക്ക് വരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ജാതി നോക്കിയിട്ട് എടുക്കുന്നത്, ഭംഗി നോക്കിയിട്ട് എടുക്കുന്നത്, ഏജ് നോക്കിയിട്ട് എടുക്കുന്നത്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ ഈ കുട്ടി പറയുന്നുണ്ട്, ഈ കുട്ടീൻ്റെ കൂടെ വന്ന ഒരു മുസ്ലിം കുട്ടി ജോലിക്ക് ചെന്നിട്ടുണ്ടായിരുന്നു. അതിന് ഈ കുട്ടീനെക്കാട്ടിലും അത്യാവശ്യം എന്താ പറയുക എഡ്യൂക്കേഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ മുസ്ലിം ആയതുകൊണ്ട് അതിനെ ജോലിക്ക് എടുത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ ഈ ഹിന്ദുവിൽ തന്നെ ജാതി നോക്കിയിട്ടാണ് ഇവർ ഈ അൽത്താഫ് ബ്ലോഗ്സിൻ്റെ അതിൽ പറയുന്നുണ്ട്, ഇവർ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിക്കുമെന്ന്. നമ്മളിപ്പോൾ ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് പോകുമ്പം നമ്മുടെ ആ ഒരു നമ്മുടെ ബയോ കൊടുക്കുമ്പം അതിൽ നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇവർ ബാക്ക്ഗ്രൗണ്ട് തപ്പ്, ഇപ്പം ശരി ഇവരുടെ അവിടെ 500 പേര് ഇൻ്റർവ്യൂവിന് ചെല്ലുന്നു. ഈ 500 പേരിൽ ഇവർ ലിമിറ്റഡ് ആയിട്ടുള്ള ഇത്ര പേരെ എടുത്തു. ആ ഇത്ര പേരെ എടുത്ത് അവരെ 15 ദിവസത്തെ ട്രെയിനിങ് അല്ലെങ്കിൽ 10 ദിവസത്തെ ട്രെയിനിങ്ങിന് ഇവർ ആക്കുന്നു. ഈ പറയുന്ന അപ്പോൾ ഇവർ എല്ലാ ശനിയാഴ്ചയും ഇൻ്റർവ്യൂസ് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ 15 പിള്ളേർ ഇപ്പം പോട്ടെ ഒരു 500 പേരിൽ നിന്ന് ഇവർ 50 പേരെ എടുത്തു എന്ന് വിചാരിക്കാം. അപ്പം എല്ലാ ആഴ്ചയിലും 50 പേര് 50 പേര് വരുന്നില്ലേ? അപ്പോൾ ഈ പിള്ളേരൊക്കെ എവിടെ പോകുന്നു? പിള്ളേരെ കൊണ്ട് ഇവർ ചുരുക്കി പറഞ്ഞാൽ ചെയ്യിപ്പിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിള്ളേരെ കാണാൻ നല്ല ഭംഗിയുള്ള പിള്ളേരെ, എന്ന് വെച്ചാൽ നല്ല അത്യാവശ്യം ഗുഡ് ലുക്കിംഗ് ആയിട്ടുള്ള പിള്ളേരെ ഇൻ്റർവ്യൂ ചെയ്തെടുക്കുക. കാരണം അവരുടെ കാര്യങ്ങൾ ഓടണം. അപ്പോൾ അങ്ങനെ ഇൻ്റർവ്യൂ ചെയ്തെടുത്തിട്ട് അതിൽ ഇപ്പം ഇൻ്റർവ്യൂവിന് കയറുന്ന ഇപ്പം 10 പേരാണെങ്കിലും 15 പേരാണെങ്കിലും അവിടെ ചെല്ലുമ്പോൾ അവർക്ക് അവിടുത്തെ പല കാര്യങ്ങളും കണ്ട് ഇഷ്ടപ്പെടാതെ ഇപ്പം വീട്ടിൽ നിന്ന് ഇപ്പം വന്നു പോകുന്ന പിള്ളേരാണെങ്കിൽ പിന്നെ അവർ പോത്തില്ല. അങ്ങനെ വീഴും. കാരണം അവർക്ക് പിള്ളേർ വരുന്നില്ല. പിന്നെയും പിന്നെ അവർ വീണ്ടും ഇൻ്റർവ്യൂസ് എടുക്കുവാണ്. ഇപ്പം എല്ലാ ശനിയാഴ്ചയും ഇൻ്റർവ്യൂസ് എടുത്തു കഴിഞ്ഞ് ഇവരെ ജോലിക്ക് നിർത്താൻ ഇവർക്ക് ഈ കേരളത്തിൽ ഫുള്ള് ബ്രാഞ്ചസ് ഇല്ല. ഈ അടൂർ മാത്രമേ ഇവരിപ്പോൾ സ്ഥാപനം ഓടിക്കുന്നുള്ളൂ എന്നാണ് എൻ്റെ അറിവില്ല. അപ്പം സോറി, അപ്പം അങ്ങനാണെങ്കിൽ ഇവർ എന്താ പറയുക, ഈ എല്ലാം എടുത്തിരിക്കുന്ന പിള്ളേരൊക്കെ എവിടെ പോയി? എന്തുകൊണ്ട് അവരുടെ സ്ഥാപനത്തിൽ പിന്നെയും പിള്ളേർ ജോലിക്ക് എന്താ പറയുക, ഈ ജോലിക്ക് നിൽക്കുന്ന പിള്ളേരൊക്കെ എവിടെ പോവുകയാണ്? ഇത് എന്താ പറയുക, ഇവർ ഈ പറയുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ ഇപ്പോൾ അൽത്താഫ് വ്ലോഗ്സ് കയറി നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് കുറേ അലക്കി വെളുപ്പിക്കലാണ് നടക്കുന്നത്.
എന്തൊക്കെയാണ് അതിനകത്തിൽ അവർ പറയുന്നത്? അവർ എന്താ പറയുക, അവരെ ബോണ്ട് വെക്കുന്നില്ല, ഫോൺ മേടിച്ച് വെക്കുന്ന അതിന് ഇന്ന റീസൺ കൊണ്ട്. എന്ത് റീസണാണ്? നമ്മൾ കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് മേടിക്കുന്ന ഫോൺ അവർ എന്ത് റീസൺ പറഞ്ഞിട്ടാണ് അവിടെ വെക്കേണ്ട ആവശ്യം എന്തുവാ? നമ്മളവിടെ ജോലിക്ക്, ഇപ്പം ഞാൻ പറഞ്ഞ ഒരു പിള്ളേർ അവിടെ ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ അവരുടെ കഷ്ടപ്പാടോ അല്ലെങ്കിൽ അവരുടെ നീഡ്സിന് വേണ്ടിയിട്ടാണ് അവർ ജോലിക്ക് പോകുന്നത്. അതിൽ നിന്ന് അവർ പൈസ ഉണ്ടാക്കിയിട്ട് ഒരു ഫോൺ വാങ്ങുമ്പം ആ ഫോൺ അവർ എന്ത് റൂൾസ് ആൻഡ് റെഗുലേഷന്റെ പേരിലാണ് അവരവിടെ വാങ്ങി വെക്കുന്നത്? ഇപ്പം അവരപ്പം അവരുടെ കച്ചവടം കാര്യങ്ങളും എല്ലാം നടക്കുന്ന ഓൺലൈൻ ത്രൂ ആണ്. അപ്പം ആ സിം അങ്ങ് മേടിച്ചാൽ പോരെ, പ്രശ്നം തീർന്നില്ലേ? അവരുടെ കോൺടാക്ട്സും കാര്യങ്ങളും അതിലാണെങ്കിൽ എന്തായാലും ഈ പിള്ളേർ ഇറങ്ങിപ്പോയിട്ട് സ്വന്തമായിട്ടൊരു Oliviya സ്റ്റാർട്ട് ചെയ്യാനൊന്നും പോകുന്നില്ലല്ലോ. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട് ഇവർ പറയുന്നതിനകത്ത്. ഇപ്പം അൽത്താഫ് വ്ളോഗ്സ് കണ്ടപ്പോഴാണെന്ന് വെച്ചാൽ എന്തലക്കി വിളിപ്പിക്കലാണ് നടക്കുന്നത്. ഞാൻ ഇത് റിയാക്ട് ചെയ്യാനോ അല്ലെങ്കിൽ എനിക്കിത് നമ്മളിടയ്ക്ക് വന്ന് ഒരു കൊച്ചു അല്ലെങ്കിൽ ഒരു 2-3 പിള്ളേർ വന്ന് നമ്മുടെ ഇടയ്ക്ക് അത് വിശ്വസിച്ച് പറയുമ്പം അത് നമുക്ക് സോഷ്യൽ മീഡിയ ത്രൂ പറയണം എനിക്കെന്ത് തോന്നി. ഞാൻ അതുപോലെ തന്നെ ഞാൻ ഫേസ്ബുക്കിൽ എൻ്റെ വീഡിയോ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടി വന്ന കമൻസ് ഒന്ന് വായിച്ചു തരാം. എൻ്റെ വീഡിയോയുടെ അടി വന്നേ, ഞാൻ Oliviya വർക്ക് ചെയ്തതാണ് 2022 ഒക്ടോബർ മാസത്തിൽ. ഒരു മാസമേ നിന്നുള്ളൂ. ഈ പറയുന്ന പോലെ ഹോസ്റ്റൽ ഫുഡൊന്നും അവിടെ ഫ്രീ അല്ല. ഈ പറയുന്ന സിബി എന്ന് പറഞ്ഞ പുള്ളിനെ സാറേ എന്ന് മാത്രമേ വിളിക്കാൻ പാടുള്ളൂ. കാണുമ്പോൾ ഓച്ചാനിച്ച് എഴുന്നേറ്റ് നിൽക്കണം. ഈ കേസാണ് ഞാൻ എൻ്റെ അനിയത്തിയുടെ കേസിൽ ഞാൻ പറഞ്ഞത്. കാരണം അവള് പുള്ളിനെ കണ്ടപ്പോൾ ഓച്ചാനിച്ച് നിന്നില്ല എന്നൊരു കാരണം കൊണ്ടാണ് പുള്ളിക്കാരൻ അവളെ അവരുടെ മറ്റേ ഒലിവിയയുടെ മെയിൻ ഷോപ്പിലേക്ക് മാറ്റിയെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ റീസൺ ഇതായിരുന്നു. ശരിയാണ്, ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ മുതലാളിമാരോട് നമുക്ക് കുറച്ച് ബഹുമാനമാകാം. പക്ഷെ ഇയാളോട് അത് കാണിക്കാൻ പറ്റില്ല. കാരണം സ്ഥാപനത്തിലെ ജോലിക്കാരെ വെറും വേലക്കാരെ പോലെയാണ് ഇയാൾ കാണുന്നത്. നീ എൻ്റെ ഔദാര്യമാണ്, നിന്റെയൊക്കെ ജീവിതം നീയൊക്കെ മേടിക്കുന്നത് എൻ്റെ പൈസയാണ്. ഈ സെയിം സാധനം തന്നെ എനിക്ക് വോയിസ് മെസ്സേജ് ഇൻസ്റ്റാഗ്രാമിൽ അയച്ച പെൺകുട്ടിയും പറയുന്നുണ്ടായിരുന്നു. കാരണം പുള്ളിക്കാരൻ്റെ വിചാരം പുള്ളിക്കാരൻ അവിടെ ജോലിക്ക് എടുത്ത് വെക്കുന്ന പിള്ളേരൊക്കെ പുള്ളിക്കാരൻ്റെ ഔദാര്യത്തിൽ നിൽക്കുന്നതാണ്. അവരവരെ കഴിവുള്ളതുകൊണ്ടല്ലേ അവരെ കഴിവുള്ളതുകൊണ്ടല്ലേ അവിടെ ജോലിക്ക് നിൽക്കുന്നത്. അല്ലാണ്ട് പുള്ളിക്കാരൻ വെറുതെ കാശ് കൊടുക്കുമല്ലോ. അവരവിടെ നല്ല രീതിയിൽ പണിയെടുത്തിട്ടല്ലേ അവർ കാശ് കൊടുക്കുന്നത്. ഈ തള്ളയാണെങ്കിൽ ഉടനെ ഒരു ദിവസം ഞാൻ വീഡിയോ ഇട്ടില്ലെങ്കിൽ നീയൊക്കെ പട്ടിണിയാകും എന്ന് പറഞ്ഞു തുടങ്ങും. ഈ തള്ള എന്ന് പറയുന്ന അച്ഛനെയാണ്. ജോലിയിൽ പ്രശ്നമുണ്ടാക്കിയല്ലോ, കുറ്റം പറയുന്നത് കൊണ്ട് കുഴപ്പമില്ല. ഇത് മുതലാളിയുടെ ഭാര്യയുടെ മൂട് താങ്ങാത്തതിനാണ് പ്രശ്നം. ആ പെണ്ണുമ്പിള്ളയ്ക്ക് അവിടെ കുറച്ച് ശിങ്കടികളുണ്ട്. വരുമ്പോൾ തൊട്ട് തുടങ്ങും സ്പൈ വർക്ക്. എന്തൊക്കെ വൃത്തികേട് അവറ്റകളുടെ വായിൽ നിന്ന് വരുന്നത് എന്നറിയാമോ? നമ്മളെ മാനസികമായി തകർക്കാനുള്ള എല്ലാ വർത്തമാനവും അവരുടെ വായിൽ നിന്ന് വരും. ഇനി ശമ്പളമാണെങ്കിലോ 559 രൂപ ഒരു കുർത്ത വിറ്റാൽ 59 രൂപയാണ് ആകെ കമ്മീഷൻ. അങ്ങനെ ഒരു ദിവസം എത്ര ഡ്രസ്സുകൾ വിൽക്കണം? ഓർഡർ കിട്ടുമ്പോൾ മുതൽ ഡ്രസ്സ് എഴുതി പേയ്മെന്റ് ഇട്ട് അതുകൊണ്ട് പോയി ബില്ലടിപ്പിച്ച് പാക്ക് ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അഡ്രസ്സ് എഴുതി എവിടെയെങ്കിലും ഒരു തെറ്റുണ്ടായാൽ ഡ്രസ്സിന്റെ ഡാമേജ് ചെക്ക് ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടായാൽ എല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് ഫൈൻ വാങ്ങും. സ്നേഹത്തോടൊരു വാക്ക് പോലും അവർ രണ്ടുപേരും സംസാരിക്കില്ല. നമ്മൾ എന്തും അവർ നമ്മൾ അവരുടെ അടിമയെ പോലെയുള്ള രീതിയിലാണ് പെരുമാറ്റം. വീഡിയോയിൽ കാണുന്ന ഒന്നുമല്ല അവരുടെ പെരുമാറ്റം. ബാക്കി എല്ലാ റൂമിലും തള്ള CCTV വെക്കും. സ്റ്റാഫുകൾ ഇരിക്കുന്ന റൂമിൽ മാത്രം വെക്കില്ല. കാരണം അവിടെ വെച്ചാണ് ഫുൾ ഹറാസ്മെന്റ്. എന്തെങ്കിലും ഒരു കേസായാൽ തെളിവുകളൊന്നും ഉണ്ടാകാൻ പാടില്ല. അതാണ് ഒരു കുട്ടി കമന്റ് ഇട്ടേക്കുന്നത്. അടുത്തത്, ഒലീവിയയുടെ മുദ്രാവാക്യം Oliviya കൊണ്ട് ഞാനും എൻ്റെ കുടുംബവും രക്ഷപ്പെടണം എന്നാണ്. ഒന്ന് ചോദിച്ചോട്ടെ, ഈ 28 വയസ്സ് കഴിഞ്ഞവർക്ക് Oliviya കൊണ്ട് രക്ഷപ്പെടേണ്ട എന്നാണ്? അതാണ് ഞാനും ചോദിക്കുന്നത്. കാരണം 18 വയസ്സ് മുതൽ ഇത്ര ഏജ് വരെ പിള്ളേർ വരാൻ പാടുള്ളൂ. അത് കഴിഞ്ഞിട്ടുള്ള എന്താ, പെൺകുട്ടികൾ അല്ലെങ്കിൽ വിധവകൾ അല്ലെങ്കിൽ എന്താ പറയുക വിവാഹിതയായവർക്ക് ജീവിക്കണ്ടേ? അവർക്കാർക്കും ജോലി ചെയ്യണ്ടേ? എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നതെന്ന്. അതുപോലെ തന്നെ എൻ്റെ അനുഭവത്തിൽ ഒരു ശനിയാഴ്ച ഇൻ്റർവ്യൂവിന് ചെന്നു. അവരുടെ വീട്ടിൽ ചെന്ന് ആ വീട്ടിലെ സെർവൻറ്റ് ഗേറ്റ് തുറന്ന് തന്ന് വെളിയിൽ കുറേ പേര് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. കുറേ കഴിഞ്ഞ് അതിൻ്റെ ഓണർ സിബി പുറത്ത് എവിടെയോ പോയി തിരികെ വന്നിട്ട് ഇന്നിവിടെ ഇൻ്റർവ്യൂ ഇല്ല എല്ലാം പറഞ്ഞ് എന്ന് പറഞ്ഞ് തിരികെ പറഞ്ഞു വിടുകയും ആ വീട്ടിലെ സെർവൻറ്റ് ചേച്ചിയോട് കേർത്ത് സംസാരിക്കുകയും ഇവരെയൊക്കെ ആരാണ് അകത്ത് കയറ്റിയതെന്ന് ഉച്ചത്തിൽ തട്ടിക്കയറുന്നു. ഒരു മാനേഴ്സ് ഇല്ലാത്ത സംസാര രീതിയാണ് സിബിക്ക്. അതുപോലെ തന്നെ അടുത്ത കമൻറ്റാണ്, ഉടായിപ്പാണ്, എൻ്റെ കസിൻ അവിടെ ജോലി ചെയ്തതാണ്, ആരോടും മിണ്ടാൻ പാടില്ല, ഫൈൻ, അങ്ങനെ കുറേ കാര്യങ്ങൾ. റീൽസ് കണ്ടിട്ടുള്ളതല്ല അവിടെ, റീൽസിൽ കണ്ടിട്ടുള്ളതല്ല അവിടെ നടക്കുന്നത്. രണ്ടു പേരിൽ തമ്മിൽ കൂട്ടിയാണ് വലിയ പ്രശ്നങ്ങളാക്കി. റീൽസ് കാണുന്നത് പോലെ 25,000 30,000 ഒന്നും കിട്ടില്ല. ഫൈൻ എല്ലാം കഴിഞ്ഞ് 9,000 ഒക്കെ കിട്ടുന്നത്. ഫുഡ് ഫ്രീ ആണെന്ന് പറഞ്ഞ് പോയി. എന്നിട്ട് ഫുഡ് ഉണ്ടാക്കി കഴിക്കാനും ഹോസ്റ്റൽ ഫീസ് എന്നൊക്കെ കഴിഞ്ഞോട്ടെ 9,000 പോലും കാണില്ല. ഓൺലൈനാണ് ജോബ് കിട്ടിയത്. വീട്ടിൽ പോയിട്ട് മോർണിംഗ് ലേറ്റ്. ഉടായ്പാണ്, അവിടെ ജോലി ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. അങ്ങനെ കുറേ കമൻറ്റുകൾ. ഇനി നമുക്ക് യൂട്യൂബിലെ കമൻസ് ഒന്ന് നോക്കാം. യൂട്യൂബിൽ ഇന്നിട്ട ഞാൻ വീഡിയോയ്ക്ക് സത്യമായിട്ടും ഈ സ്ത്രീ കൂട്ടിക്കൊടുക്കുന്നുണ്ടോ പെൺകുട്ടികളെ? കഷ്ടം. അടൂർ പോലീസിന് ഇത്രയും നാണം കെട്ട സ്ഥാപനത്തിന് കൂട്ടു നിൽക്കുന്നത് എന്ത് കഷ്ടമാണ്. ഇത് തന്നെയാണ് എനിക്ക് അടൂർ പോലീസ് സ്റ്റേഷനിലെ സാറന്മാരോട് ചോദിക്കാനുള്ളത്. ഇത്രയും ഇഷ്യൂസ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നടക്കുന്നു, ഇത്രയും അലിഗേഷൻസ് അടൂർ പോലീസ് സ്റ്റേഷനെതിരെ വരുന്നു, അല്ലെങ്കിൽ അവിടുത്തെ പോലീസുകാർക്കെതിരെ വരുന്നു. ഇതിനകത്ത് വന്നൊരു കമൻ്റാണ് അതുപോലെ അവിടുത്തെ പോലീസുകാർ ഒന്നും എന്താ പറയുക പ്രതികരിക്കാത്തത് അവർക്ക് പെൺകുട്ടികളെ കൊണ്ട് കൊടുക്കുന്നുണ്ടോ? ഇതിനൊക്കെ ഉത്തരം പറയേണ്ടത് അടൂർ പോലീസ് സ്റ്റേഷനിലിരിക്കുന്ന സാർമാരാണ്. കാരണം ഇത് ഒന്നോ രണ്ടോ പെൺകുട്ടികളല്ലേ ഈ കമൻറ്റുകൾ ഇടുന്നത്. ഇപ്പം നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും എന്തോരം കമൻറ്റുകളാണ് ഒരു വീഡിയോയുടെ അടിയിൽ വന്നിരിക്കുന്നത്. ഞാനൊരു യൂട്യൂബറോ അല്ലെങ്കിൽ കണ്ടിന്യൂസ് വീഡിയോ ഇടുന്ന ഒരു വ്യക്തിയായിരുന്നെങ്കിൽ നമുക്ക് പറയാം ശരി, ഞാൻ എൻ്റെ ഫാൻ ഫോളോവേഴ്സാണ് വന്നത്. പക്ഷേ ഇതൊന്നുമല്ല, ഞാൻ ആദ്യമായിട്ടാണ് യൂട്യൂബിൽ ഒരു പ്രതികരിക്കുന്ന ഒരു വീഡിയോ ഇട്ടേക്കുന്നത്. അപ്പം അതിൻ്റെ അടിയിൽ വന്നിരിക്കുന്ന കമൻറ്റുകൾ എന്ന് പറയുന്ന എല്ലാവരും ജെനുവൻ ആയിട്ടുള്ള കമൻറ്റുകളാണ്. അവർ അവരുടെ അഭിപ്രായങ്ങളാണ് വന്നിരിക്കുന്നത് പറയുന്നത്. ഇതിപ്പോൾ എനിക്ക് മനസ്സിലാവുന്നില്ല, ഈ പോലീസുകാർ ഇത്രയൊക്കെ ഇഷ്യൂസ് ഉണ്ടായിട്ടും അതുപോലെ തന്നെ ഈ പുള്ളിക്കാരി വന്നിരുന്ന് ഇൻ്റർവ്യൂവിൽ അലക്കി വെളുപ്പിക്കുമ്പോഴും എന്തുകൊണ്ട് ഇതിനെതിരെ ഒരു കേസോ അല്ലെങ്കിൽ ഇത്രയും ഇഷ്യൂസ് ഉണ്ടായിട്ട് ആരും എന്തുകൊണ്ട് ഇത് പ്രതികരിക്കുന്നില്ല?
ആരെങ്കിലുമൊക്കെ പ്രതികരിച്ചാലല്ലേ നമ്മളിപ്പം ഇത് സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് പ്രതികരിക്കാൻ ഭയങ്കര എളുപ്പമാണെന്ന് പറയാം. പക്ഷേ ഇങ്ങനെയുള്ള വീഡിയോസ് വരുമ്പോഴാണ് 10 ആളുകളിലേക്ക് ഇത് എത്തുന്നത്. അങ്ങനെയെങ്കിലും അടൂർ പോലീസ് സ്റ്റേഷനിൽ ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ, സാർമാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് ഇത് ഒന്ന് കണക്കിലെടുക്കണം. അല്ലെങ്കിൽ നിങ്ങളിത് എന്താണ് അവിടെ നടക്കുന്നതെന്ന് ഒന്ന് അന്വേഷിക്കുകയെങ്കിലും ചെയ്യണം. അതൊരു റിക്വസ്റ്റ് ആയിട്ട് ഞാൻ പറയുവാണ്. കാരണം ഇത്രയൊക്കെ പെൺകുട്ടികൾ വന്ന് പറഞ്ഞിട്ടും അല്ലെങ്കിൽ ഇത്രയൊക്കെ കമൻസും കാര്യങ്ങളും അല്ലെങ്കിൽ പലരും വീഡിയോസും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു അന്വേഷണം ഉണ്ടതായിട്ട് എനിക്കിതുവരെ അറിയില്ല. അത് വലിയൊരു കാരണം നിങ്ങൾക്കെതിരെ വരുന്ന ഒരു അലിഗേഷനാണ്, അടൂർ പോലീസ് സ്റ്റേഷനെതിരെ വരുന്ന അലിഗേഷനാണ്. അപ്പം അതുകൊണ്ട് പോലീസുകാരുടെ ഉത്തരവാദിത്തമാണ് അത് ചെയ്യേണ്ടത്. ഇത്രയും കാരണം ഞാൻ പറയാം, ഇപ്പം നമ്മുടെ യൂട്യൂബിൽ എവിടെ കയറിയാലും എല്ലാ ചാനലിലും ഈ റോസ്റ്റിംഗ് ചെയ്യുന്ന അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്ന എല്ലാവരുടെയും ചാനലിൽ ഇത് തന്നെയാണ് സംസാര വിഷയം. ഞാനിത് സംസാരിച്ച് വലിയ വിഷയമാക്കണമെന്നോ അല്ലെങ്കിൽ ഞാൻ യൂട്യൂബിൽ കയറി ഇരുന്ന് തള്ളിമറിക്കാനോ ഒന്നുമല്ല എൻ്റെ ഉദ്ദേശം. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അടുക്കെ ജെന്യുവനായിട്ട് വന്ന് പറയുന്ന ആരുടെ കാര്യങ്ങളും ഞാനത് എന്താ ജെന്യുവൻ ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാനത് സംസാരിക്കും. എനിക്കങ്ങനെ വലിയ സംസാരിച്ചുള്ള പരിചയമോ കാര്യങ്ങളോ ഒന്നുമില്ല, ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ പെൺകുട്ടി എനിക്ക് വോയിസ് മെസ്സേജ് അയച്ചപ്പോൾ ആ കുട്ടിയുടെ വോയിസ് മെസ്സേജ്, പുള്ളിക്കാരിയുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഞാൻ കാണിക്കുന്നില്ല, അതുപോലെ പുള്ളിക്കാരി ഇന്ന് എനിക്ക് അയച്ചിരിക്കുന്ന വോയിസ് മെസ്സേജുകളാണ് ഇത്രയും. അതിലെല്ലാം കൊച്ച് 1 മിനിറ്റും 32 സെക്കൻഡ്, 44 സെക്കൻഡ് അതിൽ നീണ്ടു നിൽക്കുന്ന കൊച്ചിൻ്റെ വോയിസ് മെസ്സേജുകളാണുള്ളൂ. കൊച്ചിൻ്റെ പേര് പറയല്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ആർക്കും, ഞാൻ പറഞ്ഞല്ലോ, ഈ പറയുന്ന ആർക്കും വന്നിരുന്ന് സ്വന്തം ഐഡന്റിറ്റി വെളിപ്പെടുത്തി പറയാൻ ധൈര്യമില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇപ്പം എനിക്കിതുകൊണ്ട് എന്താണ് ലാഭം എന്ന് ചോദിച്ചാൽ എനിക്കൊരു ലാഭവുമില്ല. എനിക്ക് ആകെപ്പാടെ ഈ പെൺകുട്ടികൾ ചെന്ന് പെടാതിരിക്കുക, അതാണ് എൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. എൻ്റെ ഒരു കൺസേൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ കുത്തിയിരുന്ന് എൻ്റെ ടൈം മെനക്കെടുത്ത് ഞാൻ വീഡിയോസ് എടുക്കുന്നതും ചെയ്യുന്നതും എല്ലാം. കാരണം എൻ്റെ ഇടയ്ക്ക് ഒരാൾ വന്ന്, ഇപ്പം ആ കുട്ടി തന്നെയാണെങ്കിൽ എൻ്റെ ഇടയ്ക്ക് വന്ന് മെസ്സേജ് അയച്ചിരിക്കുന്നത് ഇന്ന് 3:39 കൊച്ച് ഫസ്റ്റ് എനിക്ക് മെസ്സേജ് അയക്കുന്നത്. അപ്പം തന്നെ ഞാൻ ഓക്കെ, ഇതും കമൻസിനും എല്ലാം കൂടെ റിപ്ലൈ ആയിട്ട് ഒരു വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചത്. എനിക്ക് മനസ്സിലാവുന്നില്ല ഇത് എന്തുവാണെന്ന്. പുള്ളിക്കാരി എന്നിട്ടും വന്നിരുന്ന് അലക്കി വെളുപ്പിക്കാനുള്ള പുള്ളിക്കാരിയുടെ അച്ചുവിൻ്റെ ആ കഴിവിനെ ഞാൻ സമ്മതിക്കുവാണ്. പുള്ളിക്കാരി എന്താണ് കാണിച്ചു കൂട്ടുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ ഇതിൻ്റെ ബാക്കിൽ ഇനി ഉണ്ടാവാൻ പോകുന്നു എന്നൊന്നും പുള്ളിക്കാരി ചിന്തിക്കുന്നില്ല. പുള്ളിക്കാരി അലക്കി അങ്ങ് വെളുപ്പിക്കുവാണ്. വെളുപ്പിച്ച് എവിടെ വരെ പോകുമെന്ന് അറിയത്തില്ല. കാരണം ഇവരുടെ ഓരോ വെളുപ്പിക്കലും ഇവർ ചിന്തിക്കുന്നില്ല, ഇവർ പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ചെയ്തിട്ടുള്ള പിള്ളേരൊക്കെ രംഗത്ത് വരുമെന്ന് അതവർ ചിന്തിക്കുന്നില്ല. ഇപ്പം ഇത്രയും പെൺകുട്ടികൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് ഇത്രയും പെൺകുട്ടികൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൽ പലരും അവരുടെ വോയിസ് പറയുന്നുണ്ടെങ്കിൽ ഇതുപോലെ എത്ര പേര് വീഡിയോസ് ചെയ്യുന്നുണ്ട്, എത്ര പേരുടെ അടുക്ക ചെല്ലും. അതാണ് ചിന്തിക്കാത്തത്. ഇവരെ അലക്കി വെളുപ്പിക്കുന്നിടത്തോളം വെളുപ്പിക്കട്ടെ. പക്ഷേ എനിക്ക് അടൂർ പോലീസിന്റെ കാര്യത്തിൽ മാത്രമുള്ളൂ എനിക്കൊരു ഇതെന്ന് പറഞ്ഞാൽ ഇത്രയും ഇഷ്യൂസ് ഉണ്ടായിട്ടും അവർ റിയാക്ട് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അവരാരും ഇതിൽ എന്താ പറയുക ഇടപെടുന്നില്ല, അല്ലെങ്കിൽ അത് ഓക്കെ അവരുടേതായ സ്വമേധ ഒരു കേസ് അന്വേഷിക്കാൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ അലിഗേഷനോ എന്തോന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല.
എവിടെ വരെ പോകും നമുക്ക് നോക്കാം. കാരണം പക്ഷെ ഞാൻ പറഞ്ഞില്ല, ഇപ്പം എൻ്റെ അടുത്ത് ജെന്യുവനായിട്ട് വന്ന് പറയുന്നവർ ഞാൻ ഓഫ് കോഴ്സ് ഞാനത് വീഡിയോ ചെയ്ത് ഞാൻ ഇടുന്നതായിരിക്കും. കാരണം അവർ പറയുന്നത് അവരുടെ അടുക്ക് അവർ വെല്ലുവിളിക്കുവാണ്, അങ്ങനെ ഒരു സാധനം ഉണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുപോകാന്ന്. അപ്പം ഈ പറയുന്ന പിള്ളേരൊക്കെ എന്ത് പൊട്ടന്മാരാണോ? മനസ്സിലാവുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇനിയും ഇതുപോലെ എൻ്റെ അടുക്ക വന്ന് സംസാരിക്കുന്ന ആര് സംസാരിക്കുന്നോ അവർക്കത് പുറം ലോകത്തോട് സംസാരിക്കാൻ അല്ലെങ്കിൽ അവർക്ക് വെളിപ്പെടുത്താൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാനത് വീഡിയോ ചെയ്തിടുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇതിവിടെ വെച്ച് തീരുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം എന്തോരം കുട്ടികളാണെന്ന് പറയുന്നതെന്നറിയോ. അപ്പം അതുകൊണ്ട് നമുക്ക് ബാക്കി ഇനി വീഡിയോസ് ഉണ്ടോ ഇല്ലയോ നമുക്ക് നോക്കാം.